ഞാൻ റീസെൻ്റ്ലി not ചെയ്തിട്ടുള്ളൊരു കാര്യമുണ്ട്. കേരളത്തിൽ ഒരുപാട് സ്പോക്കൺ ഇംഗ്ലീഷ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. അപ്പോൾ അതിൽ സ്പീക്ക് ഈസിയിലൊരു അഡ്മിഷൻ ബൂം നടക്കുന്നതായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. മന്ത്ലി തന്നെ 6000 അഡ്മിഷൻസ്, അതുപോലെ തന്നെ 6 ലാക്കിലപ്പുറം സ്റ്റുഡൻസ് ഇവിടുന്ന് പഠിച്ചിറങ്ങിയിട്ടുണ്ട്. അപ്പം ഇത്രയും അഡ്മിഷൻസ് നടക്കുന്നതിൻ്റെ ഒരു മാജിക് അല്ലെങ്കിൽ ഒരു സീക്രട്ട് എന്തായിരിക്കും?
ഇതിന് പ്രത്യേക സീക്രട്ടുകളൊന്നുമില്ല. പക്ഷെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ശരിക്കും സ്പോക്കൺ ഇംഗ്ലീഷിലേക്ക് അഡ്മിഷൻ എടുക്കുന്ന ആളുകളുടെ ട്രെൻഡ് കംപ്ലീറ്റ് മാറിയിട്ടുണ്ട്. പണ്ടൊക്കെ ആണെങ്കിൽ എവിടെയാണോ കോഴ്സ് ഫീസ് കുറവുള്ളത് അവിടെ പോയി ജോയിൻ ചെയ്യും, അവിടെ ക്വാളിറ്റി ഉണ്ടോ റിസൾട്ട് ഉണ്ടോ ഇതൊന്നും നോക്കാറില്ല. പക്ഷേ ഇപ്പോൾ ശരിക്കും ഓരോ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ചിട്ടും അവിടെ പഠിച്ചിറങ്ങിയ സ്റ്റുഡൻസിൻ്റെ അവസ്ഥ എന്താണ്, അവർക്ക് റിസൾട്ട് ഉണ്ടോ ക്വാളിറ്റി ഉണ്ടോ എന്നുള്ളത് കംപ്ലീറ്റ് മനസ്സിലാക്കാനുള്ള ഒരു ഓപ്ഷൻ നമുക്ക് മുമ്പിലുണ്ട് അല്ലേ? സോഷ്യൽ മീഡിയ അത്രയും സജീവമാണെന്നും ശരിക്കും ഒരാൾ
അതെ, ഏതൊരു സ്റ്റുഡൻറ്റും അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ ഫസ്റ്റ് സോഷ്യൽ മീഡിയ ആയിരിക്കും നോക്കുന്നുണ്ടാവുക.
തീർച്ചയായിട്ടും ഇപ്പോൾ സ്പീക്കീസിക്ക് തന്നെ 30,000-ലധികം റിവ്യൂസ് ഗൂഗിൾ മാത്രമുണ്ട്. പിന്നെ യൂട്യൂബിലും ഫേസ്ബുക്കിലും അതിലൊക്കെ ഉള്ള വീഡിയോ റിവ്യൂസും ബാക്കിയുള്ള റിവ്യൂസൊക്കെ വേറെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് സോഷ്യൽ മീഡിയയിൽ ഒരു നെഗറ്റീവ് കമൻറ്റ് വന്നാൽ മതി, അവിടെ തീരും.
അതെ.
ഇപ്പോൾ സ്പീക്കീസിൽ ഈ ഒരു മാസത്തിൽ 6000-ലധികം വിദ്യാർത്ഥികൾ അഡ്മിഷൻ എടുക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ മനസ്സിലാക്കുന്നത് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം സ്പീക്കീസിയുടെ മെത്തേഡാണ്. കാരണം ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടി വരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ പെയിൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാസ്റ്റും പ്രസൻറ്റും V1 ഇതൊന്നും ബ്രെയിനിൽ നിൽക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിനുള്ള ബെസ്റ്റ് സൊല്യൂഷൻ സ്പീക്കീസിയിലുണ്ട്. സ്പീക്കീസി 20 രസകരമായ കോഡുകളാക്കിയിട്ടാണ് ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പഠിക്കുക എന്നുള്ളത് വളരെ ഈസിയാണ്, ഓർത്തു വെക്കുക എന്നുള്ളതോ അതിനേക്കാൾ ഈസിയാണ്. അപ്പോൾ അതാണ് ഏറ്റവും വലിയ റീസൺ. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ മൊബൈൽ ആപ്പിലൂടെ നല്ല വീഡിയോ ക്ലാസ്സുകളാണ് കൊടുക്കുന്നത്. അഡീഷണലി ഇവരെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കാൻ വേണ്ടി ട്രെയിനേഴ്സ് ഉണ്ടായിരിക്കും. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് ഈ മൂന്ന് കാര്യങ്ങൾ കൂടി കഴിഞ്ഞാൽ റിസൾട്ട് എന്നുള്ളത് ഗ്യാരണ്ടീഡാണ്.
Speakeasy English Academy, your language expert.